Hello, welcome to my channel. ഇന്ന് നല്ല മഴ പെയ്തു ഇന്നലെ രാത്രി, അതുകൊണ്ട് ചൂട് കുറച്ച് ഒന്ന് സമാധാനം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണം. കാരണം ഇപ്പോൾ സ്കൂളിൽ പോയിട്ടിരിക്കുന്ന സമയമാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഈ സമയത്തിന് പറ്റിയൊരു സംഭവമാണ് ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ice cream ഉണ്ടാക്കാൻ പറ്റിയ സം സമയം സമ്മർ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് സമ്മർ സമയത്താണ് ഈ സ്കൂളില്ലാത്തതും, പിന്നെ ഈ മാർച്ച് മാസത്തിൽ നല്ലോണം ഫ്രൂട്ട്സ് കിട്ടുന്ന സമയം, അതേപോലെ ചൂടുണ്ടാവുന്ന സമയം, ഇതൊക്കെ കൂടിയിട്ട് നോക്കുമ്പോൾ ഐസ്ക്രീമിൻ്റെ ഒരു കാലമാണ് ഈ മാർച്ച് മാർച്ച് ഏപ്രിലൊക്കെ വരുമ്പോൾ. അപ്പോൾ ഞാനിന്ന് ice cream ഉണ്ടാക്കി കാണിച്ചു. വളരെ നിസ്സാര സാധനങ്ങളെ വേണ്ടൂ. നമ്മൾ അവിടെ അടുക്കളയിലിങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങിയ സ ഈ സംഭവം നമുക്ക് തയ്യാറാക്കാം. ഇതൊക്കെ നിങ്ങളെ വീട്ടിലുള്ളതാണ്. ഫ്രിഡ്ജ് ഉണ്ടെന്ന് നേരത്തെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ഫ്രിഡ്ജ് ഉണ്ടോയെന്ന്. അപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ പിന്നെ ഇത് വീ പുറത്തുനിന്നേ മേടിക്കില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കും. അപ്പോൾ അര ലിറ്റർ പാലെടുക്കുക, അതൊരു പാത്രത്തിലേക്ക് എടുക്കുക, ഒഴിക്കുക. പണ്ടൊക്കെ ഞാൻ ice cream ഉണ്ടാക്കുന്നത് തിളപ്പിച്ച് വറ്റിച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇത് വളരെ എളുപ്പമാണ് കേട്ടോ. ഈ പാല് തിളയ്ക്കേണ്ട ഒരു ഇത്തിരി നേരെ വേണ്ടൂ ഇതിന്. അപ്പോൾ പാലടപ്പത്തിട്ടു, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. പാലല്ലേ. അപ്പോൾ ഏഴ് ബിസ്ക്കറ്റ് എടുക്കുക. ഏത് ബിസ്ക്കറ്റായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ബിസ്ക്കറ്റ് ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ, ചില ആൾക്കാർക്ക് ചില ബിസ്ക്കറ്റ് ഇഷ്ടമുണ്ടാവുമല്ലോ, അത് മതി, അതെടുത്തിടാം. അതൊന്നിങ്ങനെ ക്രഷ് ചെയ്തിട്ടാൽ അത്രയും നല്ലത്. എന്നിട്ട് നമുക്കിത് അലിഞ്ഞ് ചേരുമൊന്നും വേണ്ട, ഒന്ന് തിളയ്ക്കുക പാല്. പാല് തിളച്ച് ഒന്ന് ഒന്ന് സെറ്റാവാനായിട്ട് ഒരു ഒരു മിനിറ്റേ വേണ്ടൂ. പിന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം. നിങ്ങൾക്ക് ഈ അളവിലും കൂടുതൽ വേണമെങ്കിൽ ഒരു ലിറ്ററോ രണ്ട് ലിറ്ററോ പാലങ്ങോട്ട് കൂട്ടിയെടുക്കുക, അതിനനുസരിച്ച് ബിസ്ക്കറ്റ് എടുക്കുക, അതിനനുസരിച്ച് പഞ്ചസാര എടുക്കുക. അപ്പോൾ കറക്റ്റായല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക. ഒന്ന് തിളച്ച് ഈ ബിസ്ക്കറ്റൊന്ന് അതിൽ ഇങ്ങനെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കോഫി പൗഡർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഫി പൗഡർ ഒരു ഒന്നേകാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂണും പിന്നെ ഒരിച്ചിരിയും കൂടെ അതും കൂടി ഇട്ടാൽ കറക്റ്റാണ്. അപ്പം നിങ്ങൾ കൂട്ടിയെടുക്കുമ്പോൾ അതിനനുസരിച്ച് കൂട്ടിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ, മിക്കവാറും ആൾക്കാർക്കൊക്കെ ഇഷ്ടമുണ്ടാവും കോഫി കുടിക്കണവരാണെങ്കിൽ അവർക്കിത് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമായിരിക്കും. നന്നായിട്ട് ഇളക്കുക. ഇനി അത് നന്നായിട്ട് തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ചൂടാറാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ചൂടാറണം. എന്നിട്ട് വേണം മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം നമുക്ക്. അപ്പം അത് അങ്ങനെ അലിയൊന്നും വേണ്ട, ബിസ്ക്കറ്റൊക്കെ അവിടെ കിടന്നോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കുക.
ഇനി ചൂടാറി കിട്ടണം. അപ്പോൾ അതൊക്കെ സമയം വേണ്ടു, അല്ലാതെ കുക്കിങ്ങിനധികം സമയമൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ച് കൊണ്ടുവരിക. എന്നിട്ടൊരു ബോക്സിലേക്ക് ഇങ്ങനെ ഒഴിക്കുക. ഇപ്പോൾ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒറ്റ അടിയേ വേണ്ടൂ. ഇത് ആ ബിസ്ക്കറ്റൊന്നും ഒന്ന് അടിച്ച് കിട്ടണം, അത്ര തന്നെ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഫ്രീസറിൽ ചില ഫ്രിഡ്ജിലിപ്പോൾ കൂട്ടിയിട്ട് കൊടുക്കണം, ചൂട് കൂടുതലല്ലേ. ഇനി ഇതിൻ്റെ അകത്ത് ആളെങ്ങനെയായിന്ന് നോക്കാം. സെറ്റായിട്ടുണ്ട് കണ്ടോ, ഒത്തിരി ഹാർഡായിരിക്കും കണ്ടോ. ഇനി നമ്മൾ ഇത് ഒരു കത്തി ഉപയോഗിച്ചിട്ടോ സ്പൂൺ ഉപയോഗിച്ചിട്ടോ ഒന്നിങ്ങനെ മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് വീണ്ടും ഇടണം. അതെന്തിനാ? ഒന്ന് സോഫ്റ്റായി കിട്ടാൻ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ ഇതിൽ ആയിരിക്കും അത് നമ്മൾ കാണുമ്പോൾ. അപ്പോൾ അതിൻ്റെ ആ സോഫ്റ്റ്നെസ് കിട്ടില്ല ഐസ്ക്രീമിൻ്റെ. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും എടുത്തിട്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യത്തിന് ഞാൻ ചെറിയ ജാറെടുത്തത്. ചെറിയ ജാറിലാവുമ്പോൾ വേഗം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഞങ്ങൾ രണ്ട് പേരുള്ളൂ, അത് കാരണം കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇനിയുണ്ട് ബാക്കി. ആ ഞങ്ങൾ ഞാൻ അധികം കഴിക്കില്ല, വരുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കാം. ഞാൻ തീരെ ice cream കഴിക്കാറില്ല കേട്ടോ, അപ്പോൾ കുറേ നാളുകളായിട്ട് കഴിക്കാറില്ല. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. എളുപ്പമല്ലേ? ഒന്നുമില്ല, ഒരു വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒറ്റ പ്രാവശ്യം ഒരു കാര്യം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞ് നമുക്ക് അത് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നും. അങ്ങനെയാണ് ചെയ്യാനാണ് നമുക്ക് പാട്. ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇനി ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്കിതുപോലൊരു സർപ്രൈസായിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ സ്കൂൾ പൂട്ടിരിക്കുകയല്ലേ, പിള്ളേരുടെ കാലമല്ലേ, അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇഷ്ടമാവും. അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഇതുണ്ടാക്കി കൊടുക്കുക. പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കണം നല്ലതല്ല എന്ന് പറയാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടി ഫ്രീസറിലേക്ക് കയറ്റാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇതിനാണ് ടൈം. അതായത് ഫ്രീ ആദ്യത്തെ ഒരു ഫ്രീസിങ്, പിന്നെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അത് ഫ്രീസ് ചെയ്യാൻ തന്നെ. അപ്പോൾ അധികം സമയം പിന്നെ ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വല്ലാണ്ട് ഹാർഡായിട്ട് ഇരിക്കേണ്ട, ഹാർഡായിട്ടുണ്ടെങ്കിൽ തന്നെ കുറച്ച് നേരം പുറത്ത് വെച്ചാൽ അത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്കൊരു കുഴിയായിട്ടുള്ള കരണ്ടി ഉണ്ടെങ്കിൽ അത് അതോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വല്ലതുണ്ടെങ്കിൽ അതുകൊണ്ടോ നമ്മളിത് സ്കൂപ്പ് ചെയ്തിട്ട് നമുക്ക് ice cream ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടേണ്ട താമസമുള്ളൂ, അതങ്ങോട്ട് ഉരുകി പോകണുണ്ടോ താഴത്തേക്ക്, അത്ര ചൂടുണ്ട്. പക്ഷേ തൃശ്ശൂർത്തെ അത്രയ്ക്ക് ചൂട് പാലക്കാട് ഇല്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങോട്ട് വന്നിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ ചൂട് കൂടുതലാണ്, ഇവിടെ അധികം ചൂടില്ല. പാലക്കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ബോർഡറാണ് ആനമലയുടെ ഒരു പറമ്പിക്കുളം ആനമല ആ ഒരു സൈഡിലേക്ക് പോയി. ബോർഡറാണ് പാലക്കാടിൻ്റെ, പാലക്കാടെന്ന് പറയാമെന്ന് മാത്രമല്ല. ഓക്കെ, പുറത്തേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ കളറ് കാണാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തു കേട്ടോ. ഇനി ഒരു സ്പൂൺ അതെടുത്തിട്ട് കഴിച്ച് നോക്കാമല്ലോ, അറിയാം അതിൻ്റെ എന്താണ്. നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ വേറൊരു കളറല്ലേ. ഞാനപ്പോൾ സൺലൈറ്റിൽ അതൊന്ന് കാണാമെന്ന് വെച്ചിട്ട്, സൂര്യനാണെങ്കിലോ കത്തി ജ്വലിച്ച് നിൽക്കല്ലേ. അപ്പോൾ നമ്മൾ ice cream കൊണ്ട് കിട്ടാൻ കാത്തിക്കാതെ അലിഞ്ഞു പോണു. അപ്പം നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. Okay, bye bye.